यो सबै कुराहरुको बारेमा हामीले कुरा गरौँला। त्यसैले हामीले यो कुराहरुलाई पनि चर्चा गरौँला। ほらほらほらほらほらほらほら

Now, what are we going What are we going to do announce all the three candidates'

वी आज पर राज्यसभा इन दरवार साहब वी नवरत्नसेन में फिर इसे ऑन कर सिटी सेल डेव डेव क्या पितौ ऑन कर ये पर ना Our media is very tricky. They are they are already worn it. <laughs> <laughs> സൈലന്റ് സൈലന്റ് ആ തമിഴ്നാട് കേരള ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോവുകയാണ് കേരളത്തിൽ യു ഡി എഫും തിരഞ്ഞെടുപ്പിൻ്റെ സന്നാഹങ്ങൾ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ചുലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് കീഴിൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അതിനുവേണ്ടി അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പാർട്ടി വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞു ഇനിയിപ്പോൾ അതിൻ്റെ സുപ്രധാനമായ ഘട്ടമാണിത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളതാണ് അതുമായിട്ടുള്ള കൂടിയാലോചനകളൊക്കെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി യു ഡി എഫുമായി ഘടകക്ഷികളുമായിട്ടും കോൺഗ്രസ് നേതൃത്വവുമായിട്ടൊക്കെ സജീവമായ ചർച്ച നടത്തുകയുണ്ടായി മുസ്ലിം ലീഗും അതിൻ്റെ ഉന്നതാധികാര സമിതി അതുപോലെ തന്നെ കീഴ് ഘടകങ്ങൾ അവരെല്ലാം അന്യോന്യം പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി ഇന്ന് അതുപോലെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ് മുസ്ലിം ലീഗ് പോലെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു മുഖമാണുള്ളത് കഴിഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കെടുക്കുവാനും ആ പാർലമെൻറ്റ് രാഷ്ട്രീയത്തെ സമ്പന്നമാക്കുവാനും മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട് ഇത്തവണ മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് മൂന്ന് സ്ഥാനാർത്ഥികളാണ് മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് നിർത്തുന്നത് ആ മൂന്ന് സ്ഥാനാർത്ഥികളെയും ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ് ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് അതിൽ കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റുകളിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റിലുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് കേരളത്തിൽ പൊന്നാനിയിലും മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക രാംനാഥപുരത്ത് തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെയുമായിട്ട് യോജിച്ചു നിന്നുള്ള ഒരു മുന്നണിയിലാണ് സഞ്ജിക്ക് മത്സരിക്കുന്നത് കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ് പൊന്നാനിയിൽ ശ്രീ അബ്ദുസ്സമദ് സമദാനി സാഹിബാണ് തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഖനിയാണ് സിറ്റിംഗ് എം പി ആണ് അദ്ദേഹം സുനി സ്ഥാനാർത്ഥി എം പിന്നു ഇനിയിപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ സുനിയും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് കേരളത്തിൽ യു ഡി എഫിൻ്റെ ഇരുപത് മണ്ഡലങ്ങളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക അവരെ വമ്പിച്ച വർഷത്തോടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ ചെയ്യാനുള്ളത് അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെ മുന്നണി അയച്ചേർന്നുള്ള ആ മുന്നണിയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നിന്ന് ചെയ്യാനുള്ളത് ദേശീയ രാഷ്ട്രീയത്തിൽ ഫാസിസത്തിനെതിരെ ദേഷ്യത്തിൻ്റെയും എന്നതുപോലെ തന്നെ അകല അകൽച്ചയുടെയും രാഷ്ട്രീയത്തിനെതിരെ സൗഹൃദത്തിൻ്റെയും മതേതൃത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ ലക്ഷ്യം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഭാഗമാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു രാജ്യസഭാ സീറ്റിന് ഇപ്പോൾ വരാനിരിക്കുന്ന ഒഴിവ് ഏതാണ്ട് ജൂണോടെ വരും ആ ഒഴിവിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നതാണ് അതിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പം പ്രഖ്യാപിക്കുന്നില്ല അത് അപ്പോഴത്തെ കർമ്മ ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ അതിൻ്റെ സമയമാകുമ്പോൾ ആരാണ് എന്ന് അപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ് ഞങ്ങൾ എല്ലാ കൂടിയാലും ശേഷമുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് as far as uh, uh, Tamil Nadu is concerned as our uh, national leader imamul hind sadikali sahab Thangal, has rightly said uh, some one month before under the presidentship of sadikali sahab tangal the political advisory committee met in uh, kerala and that committee we decided uh, to open uh, discussions with uh, udf, uh, say dmk in tamil nadu, udf in uh, kerala, in other states, possibly with uh, people of india alliance Papu people. therefore, in that way, we opened discussion with uh, dmk and uh, they, we demanded uh, only one seat in uh, tamil nadu. That specifically we said Ramnad should be allotted to us because the Ramnad people as well as Muslim Leaguers and DMK people and the allied parties also they said it is better to have Ramnad constituency. Therefore, we insisted Ramnad constituency should be allotted to Indian Muslim League. That's one thing. Then we said. From 19, uh, 1952 onwards, in Tamil Nadu, uh, DMK uh, helped us to send uh, one person to Rajya Sabha, starting from Kaidemulla, uh, ending with uh, uh, Rifai Sahib. And so many people are also there. Kaidemulla was there, Abdul Samad was there, Rifai was there, Aja Maidin was there. For about uh, 29, <coughs> is, uh, 30 years, that continuity of sending one member to Rajya Sabha by DMK continued. Then after, due to political situations, that come to an end. Therefore, we made the demand. We made the demand to DMK leadership that old history should be repeated. And in a repetition, continuation of that old history, you can also think of. All our team on Rajya Sabha seat for us, and uh, Kujali Kuti sahab, Tangal, and uh, Basir Sahab, all these people went came to uh, Chennai and met uh, Stalin I and uh, make the demand also. Therefore, in that way, what they said is uh, they at, at now we uh, finalize the Lok Sabha seats. Even after some time, we can think of. ലോക് രാജ്യസഭ സീറ്റ് പറഞ്ഞത് പിന്നെ കേരളത്തിൽ യു ഡി എഫ് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രാജ്യസഭാ സീറ്റ് ലീഗിന് തന്നെയാണ് ഇന്ന് പുതിയ ശതാബ് സമ്മേളനത്തിൽ പറഞ്ഞൊന്നും പറഞ്ഞു അപ്പം അതിലൊന്നും അതതിൻ്റെ അപ്രോപ്രിയേറ്റ് ടൈമിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് തങ്ങൾ പറഞ്ഞത് തമിഴ്നാട്ടിൽ ഉള്ള കാര്യമാണ് കഥമതി സായി പ്രസിദ്ധീകരിച്ചത് അവിടെയും ആ ആവശ്യമുണ്ട് അവിടെ അത് ആയിട്ടില്ല അതിൻ്റെ സമയത്ത് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നാലും ഐ എം എൽ ഇന്ത്യൻ ലീഗ് പാർലമെൻറ്റിൽ ഇപ്പോൾ തന്നെ ചിഹ്നത്തിൽ തന്നെ മൂന്ന് മെമ്പർമാർ ഉണ്ട് അതുപോലെ തന്നെ രാജ്യസഭയിലും ഒരു മെമ്പറുണ്ട് അത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ രണ്ടാവുക എന്നുള്ളത് ചരിത്രത്തിലാദ്യ മാറി മാറി വന്ന തമിഴ്നാട്ടിലെ സ്ഥിതിയാണ് കഥപരിസായി പറഞ്ഞത് അവിടെ തുടർച്ചയായി ഡി എം കെ മുന്നണിയിൽ ഇരിക്കുകയും വിശ്വസ്ഥതയോടുകൂടി ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ എടുക്കുകയും ജയിക്കുകയും അത് അതു വയസ്സായി തന്നെ എം പി ആയിരുന്നു പാർലമെൻറ്റിൽ യു റി പ്രസൻറ്റേഡ് ഡി എം കെ വൺ സീറ്റും ലോക്സഭ മത്സ്യത്തി ജയിച്ചിരുന്നു ഇനിയൊരു രാജ്യസഭാ സീറ്റ് കൂടി വരാനുണ്ട് എന്നുള്ളതാണ് അതാ സമയത്ത് കൺസിഡർ ചെയ്യാം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള പറഞ്ഞത് പാർട്ടി വളരെ ശക്തമായി മുന്നോട്ട് പോവാണ് ഇപ്പോൾ ഡൽഹിയിൽ മില്ലത്ത് സെൻറ്റർ ഇനോഗ്രേഷൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടാവും മില്ലത്ത് സെൻറ്ററിൻ്റെ പ്രോപ്പർട്ടി കഴിഞ്ഞ ആഴ്ച തങ്ങൾ പോയി ഏറ്റുവാങ്ങി രജിസ്റ്റർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട് ഇനി എൻ്റെ റിപ്പയർ ജോലികളും മോഡി പിടിപ്പിക്കലുമാണ് ഭംഗിയുണ്ടാക്കലുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ് അപ്പോഴേക്ക് തിരഞ്ഞെടുപ്പ് കഴിയും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങളതിട്ട് ഇന്നോഗ്രേഷൻ നടത്തി ഓൾ ഇന്ത്യയിൽ ഓൾ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ യു പിയിലൊക്കെ അലയൻസ് ശരിയായി വരുന്നുണ്ട് രാജ്യസഭ തിരഞ്ഞെടുപ്പിലൊക്കെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് അതൊന്നും ജനങ്ങളെ ബാധിക്കൂല ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ പ്രതീക്ഷ ഉണർന്നു വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കാണുന്ന ഓരോ സംസ്ഥാനങ്ങളും ഡി എം കെ മുന്നണി തമിഴ്നാട്ടിൽ തൂത്തുവാറും എന്നാണ് അവർ കണ്ടുകൂട്ടുന്നത് കേരളത്തിലും അതുപോലെ തന്നെ യു ഡി എഫിനും അല്ല ഇതുണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം അപ്പോൾ